നിങ്ങളെന്തെന്നാ കേളപ്പാട്ട ബേത്തിലിങ്ങ് നടന്നോട്.
ഇങ്ങേടിയാ ജാനു എന്നെ കൊണ്ട് പോന്നെ?
നോക്ക്, സെപ്റ്റംബർ ഒന്നിന് തുടങ്ങിയതാ.
ഇതെന്ന് നടക്കുവാനോ?
ഉയ്, സെപ്റ്റംബർ പതിനാലിന് അവസാനിക്കൂ.
എന്തെന്നാ ജാനു ജി പറയുന്നത്?
ആ എന്താ നിങ്ങക്ക് അറിഞ്ഞൂടെ?
എന്ത്
വടകര ഇരിങ്ങൽ ക്രാഫ്റ്റ് വില്ലേജിലുള്ള കൈത്തറി മേള.
കല്യാണി അല്ല കല്യാണി, എന്റെ വാട്സപ്പ് നമ്പർ മാറിക്കൊന്നുമില്ലാലോ. ഏ
കേളപ്പാ, അത് പ്രതിമയാന്ന്. എന്തെന്നാ കളിക്കുന്ന നടന്നുകൂടായിരുന്നു. കല്യാണിൻ്റെ തന്നെ ഉണ്ടല്ലോ.
ഇത് ഇന്ത്യയിലെ പതിനേഴിൽ പരം സംസ്ഥാനങ്ങളിൽ നിന്ന് പങ്കെടുക്കുന്ന കൈത്തറി വിദഗ്ധർ തനതായി ഉണ്ടാക്കിയിട്ടുള്ള കൈത്തറി ഉൽപ്പന്നങ്ങൾ നേരിട്ട് വാങ്ങിക്കാനുള്ള ഒരു അവസരമാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.
ആ ആ ആ ശരി.
ഇത് നടത്തുന്നത് ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സഹകരണ പ്രസ്ഥാനമായ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിയുടെ നേതൃത്വത്തിലാണ്.
എല്ലാം ഇതെന്താക്കുന്ന?
ഇത് ഫോട്ടോ നെയ്തെടുക്കുന്ന അബ്ദുൽ കലാമിൻ്റെ ഫോട്ടോ ആണ് നെയ്തെടുക്കുന്നത്.
അപ്പൊ നിങ്ങൾ ഗാന്ധിന്റെയും ബുദ്ധന്റെ എല്ലാം ചെയ്ത് നിങ്ങൾ തന്നെയാ?
ഞാൻ തന്നെയാണ്.
ഓയ്, നിങ്ങളൊരു കാര്യം ചെയ്യണം, കേളപ്പാട്ടിൻ്റെ ഒരു ഫോട്ടോ കുപ്പായത്തമ്മയിൽ നേരിയായിരുന്നു.
അത്രക്കൊന്നും ഞാനായിക്കില്ല ജാനു.
അതല്ല, എപ്പാ പോവാന്ന് പറയാൻ പറ്റുമല്ല, അല്ല ഒരു ഓർമ്മക്കാട വെക്കാലോ.
അതായത് ഞാനെടുത്തേ, ഇത് നമ്മൾ ലോകാത്ഭുതങ്ങൾ വെച്ചിട്ട് നെയ്തിട്ടുള്ള ഒരു സാരിയാണ്.
ആ ആ ഓ
അപ്പോൾ ഇത് തൊഴിലാളികൾ ഒരു നൂറ് നൂറ്റമ്പത് ദിവസത്തോളം പണിയെടുത്തിട്ട് കൈകൊണ്ട് ചെയ്തെടുക്കുന്ന സാരിയാണിത്.
ആ ഇതെ ഇതെല്ലാം കൈകൊണ്ട് കൈകൊണ്ട്.
ഇതെല്ലാം എല്ലാം കൈകൊണ്ട് ചെയ്യുന്നതാണ്, എല്ലാം കൈകൊണ്ട് ഹാൻഡ്ലൂമിൽ ചെയ്യുന്നതാണ്.
ആ ആ അതെ അതെ, കൈത്തറി.
കൈത്തറിയിൽ കൈ വെച്ച് കൈകൊണ്ട് പിന്നെ കോർത്തെടുത്ത് ചെയ്യുന്ന തുണികളാണ് ഇതെല്ലാം.
ആ ആ ആ അല്ല,
അപ്പോൾ ചെറിയ ഇടനിലക്കാരില്ലാതെ കൊണ്ട് തന്നെ ചെറിയ പൈസക്ക് നമുക്ക് ഈ സാധനം കിട്ടും.
ആ ഇത് ആ സാധനം കിട്ടും.
അതെ, ആ
ഓ, ഇതെല്ലാം
നമ്മളെ താജ്മഹൽ ഉണ്ട് ഇവിടെ അല്ലേ?
ഓ താജ്മഹലുണ്ട്, എല്ലാ സാധനവും, പിരമിഡ് ഉണ്ട്.
എല്ലാം ഉണ്ട്. എല്ലാം ഇത് തന്നെയാ മക്കളെ എട്ടാമത്തെ അത്ഭുതം.
ആ.
അതന്നെ,
കേളപ്പേട്ട, ജാനുവേടത്തിക്ക് നല്ലൊരു മാല വാങ്ങി ഇട്ട് കൊടുക്ക്.
ഒരിക്കലും മാല വാങ്ങി ഇട്ട് കൊടുത്തതിൻ്റെതാ ഞാൻ ഇന്നും അനുഭവിക്കുന്നത്. ആ ഇത് നല്ലോണം ചേരും. ആ
ആ അതെന്താ എനിക്ക് അറിഞ്ഞൂടാ ചേരുമെന്നില്ല, അതുകൊണ്ടല്ലേ ഞാൻ എടുത്തേ.
ഇത് നല്ലോണം ചേരും, അതിനേക്കാളും നല്ലോണം ചേരും. ആ ഇത്
ഏത്? എന്നാ പിന്നെ ഒരു കാര്യം ചെയ്ത് രണ്ടും എനിക്ക് എടുത്താന്നേ.
എനിക്കല്ല ജാനു ചേരും പറഞ്ഞ കല്യാണി.
ഉയ് കേളപ്പാ, ഇത് എന്റെ അമ്മ, ഇതെന്താ ഇതെന്താ ഇതിൻ്റെ ഉള്ളില്?
ജാനു ജാനു ഇത് ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെയാ ജാനു ഒന്ന് പുറത്തിറങ്ങുക?
ഇതെങ്ങനെ നിങ്ങൾ ഉള്ളുക്കാരി? ആദ്യം അത് പറ. എല്ലാ മേളക്ക് വന്നിട്ട് എടുക്കുന്നുണ്ടോ നിങ്ങള്?
പിന്നെ പിന്നെല്ലാണ്ട്
ആ ഇഷ്ടപ്പെടുത്തലുണ്ടല്ലോ അല്ലേ?
പിന്നെ നല്ല കളക്ഷൻ ഉണ്ട്.
ആ
നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ് എല്ലാം.
ഓ
ഈ കോട്ടൺ ഒക്കെ കണ്ടില്ലേ, നല്ല അടിപൊളി മെറ്റീരിയൽ ഇതൊക്കെ.
നല്ല കുപ്പായല്ലേ?
ആ ഉയ്, നിങ്ങക്ക് പറ്റുമോ? ഉയ്, സാരിയല്ലേ ഇതാ? ഇതെല്ലാം കൈകൊണ്ടുണ്ടാക്കിയതാ മോളെ?
ആ ആ ഓ ഉണ്ടാക്കിയ മുരാട്.
എല്ലാം കൈകൊണ്ട്. ഏടിയാണ് മോളെ വീട്? മൂരാടാ.
ആ മോളെ പേരെന്തേനു?
പ്രേമ.
ആരോട്?
ഉയ്, പ്രേമാന്ന് പറഞ്ഞ പേരാ പറഞ്ഞു. എന്താരോട് നോക്കേ. നിങ്ങൾ വീശുന്ന
ഇവിടുന്നാ?
അതിനെ കൊണ്ടെന്താ? ഇവിടുന്ന് വീശുന്നതിനെ കൊണ്ടെന്താ?
അത് ഇടുന്നായി
എന്നാ വാങ്ങള്, ഞാൻ കാണിച്ചു തരാം.
ജാനു
ഇതാ വീശിക്ക രാമച്ചത്തിന്റെ.
ജാനു.
എന്തെന്നാ എല്ലാതെല്ലാം വാങ്ങിക്കോളാം. വിലയെല്ലാം നല്ല കുറവാ, നല്ല സാധനമുണ്ട് ഇവിടെ. ആ വാങ്ങണേ എല്ലാം കേട്ടാ. ആ
ഇതൊക്കെ തെറാക്കോട്ടയിൽ ചെയ്യുന്നതാണ്.
ആയി ശരി. ആ ഏതോ ഒരുത്തർ ചെയ്താന്നാ പറയുന്നത്.
തെറാക്കോട്ട കളിമൺ.
ഇതൊക്കെ ഇത് അധിക കാലം ഇല്ലേ? ഉയ്, നിങ്ങളെ കൊണ്ടല്ല, ഈ മേള അധിക നാളില്ലേ, സെപ്റ്റംബർ പതിനാല് വരെയാന്നേ ഉള്ളൂ.